Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ നഗരമധ്യത്തിൽ നോക്കുകുത്തികളായി രണ്ട് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രങ്ങൾ. നഗരത്തിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പ്രതിവിധി കാണാനായി കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണൂർ കോർപ്പറേഷൻ നിർമ്മിച്ച മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രങ്ങളാണ് ഇനിയും തുറക്കാതെ കിടക്കുന്നത്. ഈ പാർക്കിംഗ് കേന്ദ്രങ്ങൾ ആർക്കും ഉപകാരമില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഉദ്ഘാടനം പറഞ്ഞ മെയ് മാസം കഴിഞ്ഞിട്ടും ഒന്നുമായില്ല. കണ്ണൂർ സ്റ്റേഡിയം കോർണറിലും ഫോർട്ട് റോഡിലെ എസ് ബി ഐക്ക് എതിർവശവുമാണ് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കിയത്. പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചായിരുന്നു നിർമ്മാണം. കോവിഡും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളും കാരണം നിർമ്മാണ പ്രവർത്തനം ഏറെക്കാലം നിലച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മാണം പൂർത്തിയാക്കി പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഉദ്ഘാടനം നടത്താനായില്ല. വൈദ്യുതീകരണ പ്രവൃത്തി പൂർത്തിയാക്കാനാകാത്തതായിരുന്നു തടസ്സമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇതിന് സർക്കാർ അനുമതി ലഭിച്ചിട്ടും തുടർ നടപടികൾ എങ്ങുമെത്തിയില്ല. എന്തായാലും പണി പൂർത്തിയാക്കി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ഉടൻ തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Kannur.